വൻ തോൽവിയാണ് യമഹയുടെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി മൊബൈൽ ത്രൂ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൾട്രേഷൻ ചെയ്യാം, പോലീസ് പിടിക്കാത്ത രീതിയിൽ. ഒരു വിരൽ കയറാവുന്ന ഗ്യാപ്പിലാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും. ബാക്കിൽ ഇത്ര സ്പേസ്, നല്ലൊരു ബാഗ് പോലും നമുക്ക് വെച്ച് കെട്ടാനായിട്ട് പറ്റില്ല. ഇതൊരു ക്രാഷ് ഗാർഡ് ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടക്കടക്കം നിങ്ങൾ മാറേണ്ടതായിട്ട് വരും കേട്ടോ. ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് കവറിങ്ങുകളും കാര്യങ്ങളൊന്നും തന്നെ കാണാനായിട്ട് പറ്റുന്നില്ല. ഇതിനി ഏത് വർഷമാണോ ഇവർ മാറ്റാൻ വേണ്ടി പോണത്? കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം അടിച്ചു പോകും. ഇത് ആരെ പറഞ്ഞ ഈ വണ്ടിക്ക് പവറില്ലാന്ന്. ഇത് തേർഡ് ഗിയറിലാണ് ഇത്രയും സ്മൂത്ത് ആയിട്ട് ശരിക്കും കയറിക്കൊണ്ടിരിക്കണത്. നമ്മുടെ ഈ കാഞ്ചനമാല മൊയ്തീനെ കാത്തിരുന്ന പോലെ തന്നെ ഞാൻ ഒരുപാട് നാൾ കാത്തിരുന്ന ഒരു മുതലാണ് കേട്ടോ. എൻ്റെ ചാനലൊക്കെ കത്തിക്കണ സമയത്ത് ഈ ഒരു വണ്ടി ഇറക്കും ഇറക്കും രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലായിരുന്നു തോന്നുന്നു. ഇറക്കം ഇറക്കും എന്ന് പറഞ്ഞിട്ട് അവസാനം ഇറക്കിയത് എഫ് സി എസ് ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിലൊക്കെ ഞാൻ ഈ ഒരു വണ്ടീനെ പറ്റി പറയുന്നുണ്ട്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം, അതായത് അഞ്ചാറ് വർഷത്തിന് ശേഷം അവർ എക്സ് എസ് ആറിനെ നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ യു എസ് ടി ഫോർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വെറുതെ ഒരു ബേസ് മോഡൽ പോലെ ഇറക്കിയിട്ട് ഒരു രണ്ടര ലക്ഷം രൂപ വില ഇടുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കുഴപ്പമില്ല, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം തൊണ്ണൂറ്റി അയ്യായിരം ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു മോഡലിനെ അവർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നാല് കളർ വേരിയൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കിഡ് കളറുകൾ, ബ്ലൂ ഉണ്ട്, അതേപോലെ തന്നെ ഒരു സിൽവർ പോലത്തെ ഒരു കളർ ഉണ്ട്, റെഡ് ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു കളർ ഉണ്ട്. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ ആ ഒരു ബ്ലൂ കളറിന് മാത്രം ഗോൾഡൻ യു എസ് ടി ഫോർക്കും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. ഇതിന് നോർമൽ ആയിട്ടുള്ള യു എസ് ടി ഫോർക്ക്. അപ്പൊ ഒരു retro classical bike, retro sports bike എന്ന് വേണമെങ്കിൽ വിളിക്കാം. ആ ഒരു കാറ്റഗറിയിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു പ്രൈസിംഗ് ആണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിക്ക് ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്ററാണ് മൈലേജ് കിട്ടുന്നതാണ് പറയുന്നത്. അത് വേറെ ഡൗട്ടൊന്നും വേണ്ട, എം ടിയിലും ആർ എം ഫൈവിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സെയിം വി വി എ ടെക്നോളജിയോട് കൂടിയിട്ടുള്ള എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എക്സ് എസ് ആറിന്റെ ചെറിയൊരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ആഫ്റ്റർ എ ലോങ് ടൈം ഞാനൊരു റിവ്യൂ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഡിസൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ഈ ഒരു മോഡലിന്റെ ചേട്ടന്മാരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കിളി പോവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തായ്ലാന്റ് പോലുള്ള സ്ഥലങ്ങളത്തെ എക്സ് എസ് ആർ ഒന്നും ശരിക്കും ഈ ഒരു തരത്തിലല്ല. ഈ ഒരു മോഡലിനാണ്ടില്ല, അതായത് എം ടി സീറോ നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വണ്ടിയുടെ കുഞ്ഞൻ അനിയന്മാരാണ് എം ടി സീറോ സെവൻ. നമ്മുടെ അവിടെയുള്ള എം ടി വൺ ഫൈവ് ഉണ്ടല്ലോ, അത് ഇതിന്റെ ഒരു കുഞ്ഞൻ മോഡലാണ്. അപ്പൊ ഏറെക്കുറെ ആ ഒരു ഡിസൈനിലൊക്കെ അവർ കൊണ്ടുവന്ന പോലെ തന്നെ ഈ ഒരു മോഡലിൽ മാക്സിമം ആ ഒരു ഡിസൈനിൽ അവർക്ക് ഇറക്കാൻ സാധിച്ചിട്ടുണ്ട്. ഡിസൈനിനെ പറ്റിയിട്ട് മൊത്തത്തിൽ പറയാന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഹെഡ്ലൈറ്റ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരുപാട് വണ്ടികളിൽ കാണാം ഈ ഒരു ഹെഡ്ലൈറ്റ്. മിക്ക റെട്രോ ക്ലാസിക്കൽ ലുക്കിലുള്ള വണ്ടികളൊക്കെ ഇതേപോലെ എൽ ഇ ഡി ഹെഡ്ലാമ്പാണ് ശരിക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എക്സ് എസ് ആറിന്റെ ചെറിയൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ശരിക്കും നടുവിൽ കൊടുത്തിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് കഴിഞ്ഞ വർഷം തൊട്ട് യമഹ അവരുടെ പഴയ ഒരു ഇൻഡിക്കേറ്റർ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് ഇപ്പൊ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. എൽ ഇ ഡി ആക്കിയിട്ടുണ്ട്, അത് സൈഡുകളിലൊക്കെ ആയിട്ട് ശരിക്കും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ടാണ് നമ്പർ പ്ലേറ്റ് വരാ. ഈ ഒരു ഹോണാണ് ഇനി അടുത്ത അവരുടെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത്. ഇതിനി ഏത് വർഷമാണോ ഇവർ മാറ്റാൻ വേണ്ടി പോണത്? കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം അടിച്ചു പോകും. ആ ഒരു തരത്തിലുള്ള മെയ്ഡ് ഇൻ ഇന്ത്യയുടെ ചെറിയൊരു ഹോണും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാം. അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള യു എസ് ടി ഫോർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എം എമ്മിന്റെ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട്. എന്നാണോ R one five version three ഒക്കെ ഇറങ്ങി അന്ന് മുതലേ കാണുന്ന ഒരു ടയറാണ് ഇത് എന്ന് പറയുന്നത്. എക്സ് എസ് ആർ ഒരു റെട്രോ സ്പോർട്സ് ബൈക്ക് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇപ്പൊ ഇത് സ്ക്രാംബ്ലർ ആക്കാം, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഫ റൈസർ ആക്കാം, അങ്ങനെയൊക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ പോലും ഈ ഒരു ടയർ ശരിക്കും ആ ഒരു വണ്ടിയിൽ എനിക്ക് മാച്ച് ചെയ്യണില്ല എന്നാണ് ശരിക്കും തോന്നുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ആണ്. ഇരുന്നൂറ്റി ഇരുപത് എം എം ആണ് ബാക്കിലത്തെ ഡിസ്കിന്റെ സൈസ് എന്ന് പറയുന്നത്. Dual channel A B S ആണ്. അത് സ്വിച്ചബിൾ കാര്യങ്ങളൊന്നും തന്നെയല്ല. എന്നുവെച്ചാലും ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഓടിച്ചപ്പോൾ എനിക്ക് അത്തരത്തിലാണ് ശരിക്കും ഫീൽ ചെയ്തേക്കുന്നത്. സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ എല്ലാം ഓപ്പൺ ആണ് കേട്ടോ. എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ സാധനങ്ങൾ ഹൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് കേബിളും വയറും കാര്യങ്ങളൊന്നും കാണാണ്ട് ആ ഒരു സൈഡ് ഡിസൈൻ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ യമഹ കേബിളും ഇത് മാത്രമല്ല റേഡിയേറ്റർ വരെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിലാണ് ശരിക്കും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു ക്രാഷ് ഗാർഡ് ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടക്കടക്കം നിങ്ങൾ മാറേണ്ടതായിട്ട് വരും കേട്ടോ. ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് കവറിങ്ങുകളും കാര്യങ്ങളൊന്നും തന്നെ കാണാനായിട്ട് പറ്റുന്നില്ല. എഞ്ചിൻ കൗൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫൈബറാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഇവരുടെ ഫൈബർ ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ മാറ്റ് ബ്ലാക്ക് ആണ് ശരിക്കും അവർ കൊടുക്കേണ്ടത്. ഒരു നരച്ച വൃത്തിയായിട്ട ഒരു കളറാവും ഭാവിയിൽ ആ ഒരു കളർ. പക്ഷേ ഇതിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ X S R എന്ന് പറഞ്ഞിട്ടുള്ള ബാഡ്ജിങ് ഇല്ല കേട്ടോ, ഫുൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ്. അത്തരത്തിലുള്ള ഒരു ഭാഗം നമ്മുടെ ഹിമാലയനിലൊക്കെ കാണുന്ന പോലത്തെ ചെറിയൊരു ഭാഗം ഇവിടെ ശരിക്കും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഡിസൈനിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ തൊട്ട് താഴെ ആർ വൺ ഫൈവിൽ കാണുന്ന സെയിം ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. കംപ്ലീറ്റ് ബോൾട്ടും കാര്യങ്ങളൊക്കെ എൽ എൻ കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് സൈലൻസർ. ഇതിന്റെ കവറിങ്ങിൽ മാത്രമാണ് ശരിക്കും ചേഞ്ച് ചെയ്യുന്നത്. ഒന്നും കൂടെ അവര് വലിപ്പം കൂടുതൽ ഫീൽ ചെയ്യുന്ന തരത്തിലേക്ക് ആ ഒരു ഭാഗത്തിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഭാഗങ്ങളൊക്കെ ആ ഒരു തരത്തിലാണ് ഫീൽ ചെയ്യുന്നത്. ആർ വൺ ഫൈവിന്റെ അത്രയും ഒരു സിമിലാരിറ്റി കാര്യങ്ങളൊന്നും ഈ ഒരു മോഡലിന് ശരിക്കും വന്നിട്ടില്ല. പിന്നെ ബാക്കിലും ആർ വൺ ഫൈവിൽ കാണുന്ന ഒരു സെയിം ടയറും കാര്യങ്ങളൊക്കെ റേഡിയലാണ്. നൂറ്റി നാൽപ്പത് എഴുപത് പതിനേഴ് ഇഞ്ചാണ് ഈ ഒരു ടയറിന്റെ സൈസ് എന്ന് പറയുന്നത്. റേഡിയൽ ടയർ ആയതുകൊണ്ട് നല്ല വീതിയുള്ള ടയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കോർണറിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം ഇപ്പോഴും ഒരു മാറ്റിയിട്ടില്ല. ഇതിനുള്ള ചെളി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം പെട്ടെന്ന് അടിച്ചു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ആർ ആർ യൂണിറ്റ് ആണിത്. ഇവിടെ ഒരു കവറിങ് ശരിക്കും കൊടുക്കാറുണ്ട് ഇവർക്ക്. പക്ഷെ അതൊക്കെ ഓപ്പൺ ആയിട്ടാണ് ശരിക്കും ഇരിക്കുന്നത്. കവറിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓവർ ഹീറ്റ് ആവും, അതുകൊണ്ടായിരിക്കാം. നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഒരു ടൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ ശരിക്കും കൊടുത്തിട്ടുണ്ട്. ഫ്ലാഷറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ഒരു സംഭവം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നല്ല രസമുണ്ട് കേട്ടോ. ബാക്കി നിന്നുള്ള ഒരു ഡിസൈനിൽ ആ ഒരു ഭാഗം എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു തരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ സീറ്റ് തന്നെയാണ് കേട്ടോ. ബാക്കിലേക്ക് ആളിരിക്കുന്ന സമയത്ത് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കയറും കൊടുത്തിട്ടുണ്ട്. ഇതിൽ പിടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഡൻ ആയിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ തലയിടിച്ച് ബാക്കിലേക്ക് വീഴുന്നു തോന്നുന്നു എനിക്ക്. കാരണം എന്ന് വെച്ചാൽ ഗ്രാബ് റെയിൽ കാര്യങ്ങളൊന്നും തന്നെ ശരിക്കും ഇതിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ നമുക്ക് ഗ്രാബ് റെയിൽ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാന്ന് തോന്നുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ അവിടെ കാണാം. എന്തായാലും അത്യാവശ്യം നല്ല സൈസ് കൂടിയുള്ള ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു മനുഷ്യൻ ചെറിയൊരു വണ്ടിയിൽ ഇരുന്ന് പോകണ പോലത്തെ ഫീലിംഗ് കാര്യങ്ങളൊക്കെ തോന്നുട്ടോ. റൈഡിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇത്ര സ്പേസ് മാത്രമാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഇത്ര സ്പേസ്, നല്ലൊരു ബാഗ് പോലും നമുക്ക് വെച്ച് കെട്ടാനായിട്ട് പറ്റില്ല. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സിംഗിൾ പസംഗയ്ക്കാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ ഒരു വണ്ടി കംഫർട്ട് ആവാന്നുള്ളൊരു കാര്യം. പിന്നെ ടാങ്കിന്റെ ഭാഗങ്ങളിൽ ആഹാ അതേ ഇവിടെ ഒരു പ്രീമിയം ബാഡ്ജിങ് പോലെ തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു സംഭവം ശരിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ, സിൽവർ കളറിൽ. എന്തായാലും നമ്മുടെ എഫ് സിയിലും ആർ വൺ ഫൈവ് വെർഷൻ ത്രീയിലൊക്കെ കാണുന്ന പോലെ തന്നെ മൂന്ന് പീസായിട്ടാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഒരുപാട് സ്റ്റിക്കർ വർക്കുകളും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഗ്രാഫിക്സും കാര്യങ്ങളും മാത്രമാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. പത്ത് ലിറ്റർ ആണ് ഈ ഒരു വണ്ടിയുടെ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ആ ഒരു സെയിം യമഹ സീരീസിൽ കാണുന്ന പോലെ തന്നെ ടാങ്കിന്റെ മുകളിലായിട്ടാണ് ഇതിന്റെ കീന്റെ ആ ഒരു സെറ്റപ്പ് ഒക്കെ വന്നിട്ടുള്ളത്. എന്തായാലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഒന്നും കൂടെ ഒന്ന് വൃത്തിയിൽ കൊടുക്കാറുന്നു എന്ന് തോന്നി. ഈ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, ഒരു വിരൽ കയറാവുന്ന ഗ്യാപ്പിലാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും ആ ഗ്യാപ്പ് വന്നിട്ടുള്ളത്. ഭയങ്കരമായിട്ട് ഗ്യാപ്പിംഗ് എല്ലാ ഭാഗങ്ങളിലും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗങ്ങളുടെ ക്ലിപ്പ് പൊട്ടി പോകുന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അതിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് ശരിക്കും പറയുന്നത്. പക്ഷെ പണ്ടത്തെ വി ത്രീക്ക് ഉപയോഗിച്ചവർക്ക് അറിയാം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ വിട്ടു പറഞ്ഞൊരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലരും സൂപ്പർ ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിച്ചിട്ടാണ് ആ ഒരു പ്രശ്നം പരിഹരിച്ചു പറഞ്ഞത്. മൈലേജ് ഏകദേശം ഒരു പത്ത് നാൽപ്പത്തെട്ടിന് മേലെ നിങ്ങൾ പ്രതീക്ഷിച്ചോട്ടാ. വി ഫോറിന് കുറച്ച് മൈലേജ് കുറവാണ്. പക്ഷേ ഈ ഒരു വണ്ടി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയി, എം ടീനായിട്ട് വെയിറ്റ് കുറവാണ്. അതുകൊണ്ട് റൈഡറിന്റെ ഇത്തിരി വെയിറ്റ് കൂടി കഴിഞ്ഞാലും ഏകദേശം അമ്പത് മൈലേജ് കിട്ടും. ഇതിലും കൂടുതലൊന്നും ഒരു വണ്ടിക്ക് ഈ ഒരു പ്രൈസ് ടാഗിലുള്ള വണ്ടിക്ക് വേണ്ട. പെർഫോമൻസും അതേപോലെ തന്നെ ലുക്കും മൈലേജ്, ഇതാണ് ഇനിയിപ്പോൾ മെയിനായിട്ട് ആൾക്കാർ നോക്കണത്. അപ്പോൾ പ്രാക്ടിക്കലി നോക്കണ സമയത്ത് നല്ല ലുക്കുള്ള ഒരു മൈലേജ് ബൈക്ക് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റമ്പത് സി സിയുടെ വണ്ടികൾക്ക് പോലും ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത്തെട്ട് നാൽപ്പതൊക്കെയാണ് മൈലേജ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്തായാലും നല്ല രീതിയിൽ ഓടിച്ച് കഴിഞ്ഞാൽ അമ്പതിന് മേലെ മൈലേജ് കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും കാര്യങ്ങളൊന്നും വേണ്ട. ഇപ്പോൾ ഡയൽസ് എടുത്ത് നോക്കുന്ന സമയത്ത് ഈ ഒരു സ്വിച്ചിൽ തന്നെയാണ് ഇപ്പോൾ സെൽഫും സ്റ്റാർട്ടും എഞ്ചിൻ ഓഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഹസാർഡ് ലൈറ്റ് സെൽഫിന്റെ സ്ഥാനത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ head light, high beam, low beam, pass, horn മുകളിലേക്കാണ് കേട്ടോ. പലരും അത് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ വീണ്ടും അതേപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ അടിയിലും മുകളിൽ ഹോണും. ഇതാണ് ഇവരുടെ ഹോൺ എന്ന് പറയുന്നത്. അഡ്ജസ്റ്റബിൾ ലിവേഴ്സ് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ യമയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കേസാണ് കേട്ടോ, അവർ രണ്ട് ആക്സിലേറ്റർ കേബിൾ കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സംഭവം ജാമാവും. നോർമലായിട്ടുള്ള ആക്സിലേറ്റർ കേബിൾ ഏകദേശം പത്ത് പതിനയ്യായിരം കിലോമീറ്റർ ഓടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു രണ്ട് മൂന്നാഴ്ച മഴക്കാലത്ത് വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സംഭവം ടൈറ്റ് ആവും. അത്യാവശ്യം വിലയുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു സംഭവത്തിന്. ആ സെയിം കേബിളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ മീറ്റർ കൺസോള് കുഴപ്പമില്ല. ഇത് ഡിസൈനും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബ്ലാക്ക് തീമിൽ ഒരു സിൽവർ കളറിലൊക്കെയാണ് ഇതിന്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലായിട്ട് സ്വിച്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. മീറ്ററിന്റെ ലുക്കും അതേപോലെ തന്നെ മീറ്ററിന്റെ ഉള്ളിലത്തെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഈ ഇതിലിപ്പം നിങ്ങൾക്ക് എത്രത്തോളം കാണാനെന്ന് അറിയില്ല, കുഴപ്പമില്ല. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്, ടാക്കോമീറ്റർ വന്നിട്ടുണ്ട്, ഓഡോമീറ്റർ വന്നിട്ടുണ്ട്, ഫ്യൂൽ ഗേജ് താഴെ വന്നിട്ടുണ്ട്, സ്പീഡ് വന്നിട്ടുണ്ട്. നമുക്ക് ബേസിക് ആയിട്ട് നമ്മൾ മീറ്ററിൽ നോക്കി ഓടിക്കുന്ന ആൾക്കാരൊന്നല്ലല്ലോ. നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പെട്രോള് അല്ലെങ്കിൽ സ്പീഡ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രമാണ് നമ്മൾ മീറ്ററിലേക്ക് നോക്കുള്ളൂ. ആ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് കാണാവുന്ന ഒരു negative L C D display ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. താഴെ റൗണ്ട് ഷേപ്പിൽ വാർണിംഗ് ലാംപ്സ്, അതായത് ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, ന്യൂട്രലിന്റെ, പിന്നെ A B S, engine warning, traction control, high beam, പിന്നെ ഇപ്പുറത്തേക്കുള്ള ഇൻഡിക്കേറ്ററിന്റെ വാർണിംഗ് കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഈ കാണുന്ന മീറ്ററിന്റെ അത്രയും തന്നെ ഡിസ്പ്ലേ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത്ര മാത്രമാണ് ശരിക്കും ഡിസ്പ്ലേന്റെ സൈസ് എന്ന് പറയുന്നത്. മതി. ഈ ഒരു ഡിസൈനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടിക്ക് നല്ല മാച്ച് ചെയ്യാവുന്ന തരത്തിലുള്ള മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഹെഡ്ലൈറ്റിന്റെ പ്രകാശമാണ് എനിക്ക് ഡൗട്ട് ഉള്ള ഒരു കേസ്. ആഹാ, നല്ല ഭംഗിയുള്ള ഡി ആറിലാണ് കേട്ടോ ശരിക്കും വണ്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു ഡിസൈൻ എന്നൊക്കെ പറയണത്. അത്യാവശ്യം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്തരത്തിലുള്ള ഒരു വണ്ടി കിട്ടില്ല കേട്ടോ. ഹണ്ടർ വന്നിട്ടുണ്ട്, ടി വി എസിന്റെ റോണിൻ വന്നിട്ടുണ്ട്. ഇനി അതും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Duke one sixty price range വെച്ചിട്ടാണ് കേട്ടോ. ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഉള്ള വണ്ടികളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് കൊള്ളാം. ഇത്രയും പെർഫോമൻസ് ഒന്നും ആ വണ്ടികൾക്ക് കാഴ്ചവെക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അത്യാവശ്യം നല്ല ടോപ്പിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പാർട്സും അവൈലബിൾ ആണ്. മുക്കിലും മൂലയിൽ നിങ്ങൾക്ക് യമയുടെ ഷോറൂമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ ടയർ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Dual channel A B S ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഞ്ചിന്റെ സ്പെസിഫിക്കേഷൻസ് എന്നൊക്കെ പറയുന്നത് നൂറ്റി അമ്പത്തഞ്ച് സി സി ആ വി വി എ ടെക്നോളജിയോട് കൂടിയിട്ടുള്ള എഞ്ചിനാണ് കേട്ടോ. സിക്സ് സ്പീഡ് ഗിയർ ബോക്സും അതേപോലെ തന്നെ സ്ലിപ്പർ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡലിൽ വന്നിട്ടുണ്ട്. ഭയങ്കര ലൈറ്റ് ആണ് കേട്ടോ അതിന്റെ ക്ലച്ച് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഡൗൺ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ഈ വി വി എ ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ ആർ വൺ ഫൈവും എം ടി ഒക്കെ ഉപയോഗിക്കണവർക്ക് അറിയാം, ഒരു കിതപ്പ് ഉണ്ടായിരിക്കില്ല വണ്ടിക്ക്. എത്ര നിങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ടോപ്പ് സ്പീഡിൽ പോണ സമയത്ത് ആ ഒരു കിതപ്പ് വണ്ടിയുടെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്യില്ല. അത് മൈലേജിനും ബാധിക്കില്ല കേട്ടോ. നല്ല പടപടച്ച് പോയില്ല, അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ കിട്ടും. പക്ഷേ സിംഗിളായിട്ട് പോകണം. കല്യാണം കഴിഞ്ഞ ഒരു ഈ ഒരു വണ്ടിയിൽ കയറിയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് പറ്റൂല എന്നൊരു മൂന്ന് നാല് കിലോമീറ്റർ ഓടിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ നിങ്ങൾക്ക് ആ ഒരു വണ്ടി കംഫർട്ട് ആണോ എന്നുള്ളൊരു കാര്യം. പിന്നെ ഇതൊരു റെട്രോ സ്പോർട്സ് ബൈക്കാണ്. അല്ലാണ്ട് ഇപ്പോൾ എന്തിനാ പറയാ, നിങ്ങൾ വിചാരിക്കണ ഒരു ടൈപ്പ് വണ്ടിയല്ല, റെട്രോ ലുക്കിലുള്ള ഒരു സ്പോർട്സ് ബൈക്ക്.
എം ടി ആണ് ആർ വൺ ഫൈവ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, വണ്ടി ഒരു യൂണിക് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ ഇതിനലക്കാൻ വേറൊരു വണ്ടി ഉണ്ടോ എന്ന് ചോദിക്കാൻ വെച്ചാൽ എനിക്ക് ഡൗട്ടാണ്. ഭാവിയിൽ കുറേ വണ്ടികൾ വരട്ടെ കോമ്പറ്റീഷൻ ആയിട്ട്, അപ്പോഴല്ലേ നമുക്ക് ആ ഒരു പ്രൈസും അതേപോലെ തന്നെ വാങ്ങുന്ന ആൾക്കുള്ള മെച്ചങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. ഏകദേശം ഒരു നൂറ്റി എഴുപത് എം എമ്മോളം ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുമ്പോൾ വലിയ ഹമ്പോളൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരിക്കില്ല കേട്ടോ. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഭാവിയിൽ ഇതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സ്ക്രാംബ്ലറിന്റെയോ അതേപോലെ തന്നെ കിറ്റുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൾട്രേഷൻ ചെയ്യാം പോലീസ് പിടിക്കാത്ത രീതിയിൽ. സ്ക്രാംബ്ലറോ അതേപോലെ തന്നെ കഫേ റേസറിന്റെ രണ്ട് കിറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ മിററിൽ ചേഞ്ച് വരും, സീറ്റിന്റെ ഭാഗങ്ങളിൽ, പിന്നെ ഹെഡ്ലൈറ്റിന്റെ ഗ്രില്ലിൽ, നമ്പർ പ്ലേറ്റിന്റെ ഭാഗങ്ങളിൽ, അങ്ങനെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരേ വണ്ടിയിൽ തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് കിറ്റ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാല് തരത്തിലുള്ള വണ്ടികൾ പോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. സ്ക്രാംബ്ലർ ആക്കാം, കഫേ റേസർ ആക്കാം, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു റെട്രോ സ്പോർട്സ് ബൈക്ക് ആക്കാം. അപ്പോൾ ത്രീ ഇൻ വൺ ബൈക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ്റി മുപ്പത്തേഴ് കിലോഗ്രാമോളം ഭാരമുള്ള ഒരു വണ്ടി. ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഭയങ്കരമായിട്ട് പെമ്പിള്ളേർക്ക് അതേപോലെ തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ ഈ ഒരു വണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്ന സമയത്ത് എണ്ണൂറ്റി പത്ത് എം എം, എൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് ഫൈവ് ആണ് കേട്ടോ, നൂറ്റി അറുപത്തേഴ് സെന്റിമീറ്റർ. ആ ഒരു ഹൈറ്റ് വെച്ചിട്ട് ദേ ഈ ഒരു ലെവലിലേക്ക് എനിക്ക് കാലും കാര്യങ്ങളെ രണ്ട് കാലും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ഹൈറ്റ് കുറഞ്ഞവർക്കും കൂടിയവർക്കും ഈ ഒരു വണ്ടി ഉപയോഗിക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാലിന് നീളമുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ലെഗ് സ്പേസ് തന്നെ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ഇതിന്റെ അപ്രൈറ്റ് അല്ല പൊസിഷൻ എന്ന് പറയുന്നത്. ഹാൻഡിലിന്റെ ഭാഗങ്ങളിൽ നിങ്ങളൊന്നും കൂടെ റേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു പൊസിഷനാണ് എൻ്റെ ഒരു അപ്രൈറ്റ് എന്ന് പറയുന്നത്. ഇതൊന്നും കൂടെ താന്നിട്ടൊന്ന് മുമ്പോട്ട് കുഞ്ഞിരിക്കണ രീതിയിൽ കാലൊക്കെ ബാക്കിലേക്ക് മടങ്ങിയിരിക്കണ രീതിയിലാണ് കേട്ടോ ഈ ഒരു വണ്ടിയുടെ സീറ്റിംഗ് പൊസിഷൻ എന്നൊക്കെ പറയണത്. കഫേ റൈസറൊക്കെ ആക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ കുനിഞ്ഞിരിക്കണം, എന്ന് വെച്ചാലാണ് ആ ഒരു കിറ്റ് കയറ്റിക്കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരമൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇവരുടെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കേസ് എന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് ഉണ്ടല്ലോ ഏകദേശം എനിക്ക് തോന്നുന്നു മുപ്പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് വർഷമാണ് എഞ്ചിൻ വാറണ്ടി എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു മൂവായിരം രൂപയുടെ താഴെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്ത് വർഷം അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ആക്കാനായിട്ട് പറ്റും കേട്ടോ. വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇതിന്റെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്തു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എ ബി എസ് ഇടക്കിടക്ക് ഫെയിലിയർ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം, കോമൺ ആയിട്ട് യമഹയ്ക്ക് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, ഈ നശിച്ച എ ബി എസ് കേബിൾ എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾക്ക് പണി തരും. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ ബി എസ് ലൈറ്റ് കത്തി കിടക്കും, നിങ്ങൾ കേബിൾ മാറേണ്ടതായിട്ട് വരും. ഏകദേശം ആയിരത്തി സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ടെന്ന് നിങ്ങൾ കൂട്ടിക്കോ. പിന്നെ വരുന്നൊരു സംഭവമാണ് ഈ ഫ്രണ്ട് ബ്രേക്കിന്റെ എം സി കിറ്റ്. അത് ചിലർ മാസ്റ്റർ സിലിണ്ടർ മൊത്തമായിട്ട് നിങ്ങളെ കൊണ്ട് മാറ്റിക്കുക, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു സംഭവം വരുന്നുണ്ട്, അത് ഇടക്കിടക്ക് കംപ്ലൈന്റ് വരുന്ന ഒരു കേസാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഇലക്ട്രോണിക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത്രത്തോളം നിങ്ങൾ ടെൻഷൻ അടിക്കുന്നു വേണ്ട. പക്ഷെ നിങ്ങൾ വാറണ്ടി എന്തായാലും എടുത്ത് വെച്ചോ. പിന്നെ എ ബി എസ് അല്ലെങ്കിൽ ട്രാക്ഷനൊക്കെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പതിനേഴായിരം രൂപ വി ഫോറിന്റെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ കംപ്ലൈന്റ് കൂടുതലുള്ള സാധനങ്ങളുടെ റേറ്റ് കൂട്ടണത് മെയിൻ ആയിട്ടുള്ള ഒരു പതിവാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോഴാണ് ഇതിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരാ, ഇതിന്റെ ഏതൊക്കെ പാർട്സിന്റെ വിലയാണ് അവർ കൂട്ടാന്ന് ശരിക്കും അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എക്സ്റ്റൻഡ് വാറണ്ടി വാറണ്ടി എടുക്കണമെങ്കിൽ എടുക്കാം. ഇത് നമ്മുടെ ഒരു എയറോക്സിലും ആർ വൺ ഫൈവിലും എം ടിയിലും ഉപയോഗിച്ചിട്ടുള്ള എഞ്ചിനാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർമലായിട്ടുള്ളൊരു സൗണ്ടാണ് കേട്ടോ.
കൊള്ളാം, മറ്റേ ഒരു ഡബ് ഡബ് ആ ഒരു പൊട്ടണ സൗണ്ട് ഉണ്ടെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. പിന്നെ ഇത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉപകാരം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ലുക്കിൽ ഇപ്പം നിലവിൽ വേറെ വണ്ടികളൊന്നും ശരിക്കും അവൈലബിൾ ആയിട്ടില്ല. പിന്നെ മൈലേജിൻ്റെ കേസ് ഞാൻ പറഞ്ഞ പോലെ അമ്പതിന് മേലെ നിങ്ങൾ ഉറപ്പായിട്ടും കരുതിക്കോട്ടെ. ഇത് പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊന്നും തന്നെയല്ല. ഈ ഒരു വണ്ടി നമുക്ക് തന്നത് ട്രാവൻസ് ഓട്ടോക്രാഫ്റ്റ്. ഇവർക്ക് തൊടുപുഴയിൽ ഷോറൂം ഉണ്ട്, അതേപോലെ തന്നെ മൂവാറ്റുപുഴയിൽ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്ര ദൂരം ഞാൻ വരണ്ടായിട്ടൊന്നും വേറെ ഒറ്റ സ്ഥലങ്ങളിൽ ഈ ഒരു വണ്ടിയില്ല. തൃശ്ശൂരൊന്നും എവിടെ ഈ ഒരു വണ്ടി കിട്ടാനില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവരുടെ നമ്പർ ഞാൻ താഴെയിട്ടിട്ടുണ്ട്. ഡൗൺ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഇരുപതിനായിരം രൂപ മതി ഈ ഒരു വണ്ടി ഇറക്കാനായിട്ട്. ഇത് ആരെ പറഞ്ഞ ഈ വണ്ടിക്ക് പവറില്ലാന്ന്. ഇത് തേർഡ് ഗിയറിലാണ് ഇത്രയും സ്മൂത്ത് ആയിട്ട് ശരിക്കും കയറിക്കൊണ്ടിരിക്കണത്. എടാ ഇത് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഇത് വെറുതെ പിള്ളേര് മീറ്ററും ട്രാക്ഷനൊക്കെ അഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ചെറിയൊരു തരത്തിൽ മിസ്സിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ട്രാക്ഷന്റെ കേബിൾ കഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് പവർ കാര്യങ്ങളൊന്നും അധികം ഫീൽ ചെയ്യില്ല. ഇപ്പൊ നോർമലി ഒരു ടു ഹൺഡ്രഡ് സി സി ബൈക്കുകൾ ഇപ്പൊ നോർമലി ബി എസ് സിക്സ് ആക്കിയതിന് ശേഷം ഇതേപോലൊക്കെ തന്നെയായിരിക്കും പെർഫോമൻസ്. അതേപോലെ തന്നെ ഈ ഒരു വണ്ടിയിലും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ഇപ്പോൾ ടൂറിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങാം, ഏത് പർപ്പസിന് വേണമെങ്കിൽ വേണ്ടിയിട്ട് വാങ്ങാം. ബാക്കിൽ ഒരാളിരുത്തുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് വരും കേട്ടോ. നൂറ്റി മുപ്പത്തേഴ് കിലോഗ്രാം എന്നൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ പത്ത് ലിറ്റർ ആണ് ടാങ്ക് കപ്പാസിറ്റി. പക്ഷേ ഇതിന്റെ മൈലേജ് ഞാനൊരു അമ്പത് നിങ്ങൾ കൂട്ടിക്കോ, ഏകദേശം ഒരു ഒറ്റ ഓട്ടം ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് കിലോമീറ്റർ ബാംഗ്ലൂർ വരെ പോകാനായിട്ട് പറ്റും. ഞങ്ങളുടെ തൃശ്ശൂർ എന്ന് പറയാൻ വെച്ചാൽ അത്യാവശ്യം മൈലേജ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു ടാങ്ക് കപ്പാസിറ്റി ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ചില വണ്ടികൾക്ക് പത്ത് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയും സൂപ്പർ ചേട്ടാ പത്ത് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയും അതേപോലെ തന്നെ പതിനഞ്ച് പതിനെട്ട് ഇരുപത്തെട്ടൊക്കെ മൈലേജും കൊടുക്കും. അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ എന്നൊക്കെ ശരിക്കും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ടാങ്ക് കപ്പാസിറ്റി കുറവാന്ന് വെച്ചാലും റേഞ്ച് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുഴപ്പമില്ല. ഈ ഒരു മുതൽ അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെയാണ് കേട്ടോ. പിന്നെ ഭയങ്കര സ്മൂത്ത്. ഇത് എങ്ങനെ ഇങ്ങനെ റിഫൈൻഡ് ആയിട്ട് കൊടുത്തേക്കണമെന്ന് ഞാൻ ആലോചിക്കണത്. ഇതിൻ്റെ സ്പോക്കറ്റിൻ്റെ നോർമലായിട്ട് അവർ ചെയ്യണ പോലെ തന്നെ ടോർക്കിലും പവറിലൊക്കെ ചെറിയ വേരിയേഷൻസ് വരുത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗങ്ങളിൽ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ക്വിക്കായിട്ടുള്ള പവർ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. പിന്നെ അത്യാവശ്യം നല്ല ടോർക്കാണ് കേട്ടോ. ഞാൻ ഈ ഒരു വണ്ടി ഇപ്പോൾ എത്രയും ദൂരം, നിസ്സാര ദൂരമല്ല, ഇതിന് മുമ്പ് ഞാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി ഓടിച്ചിട്ട് എനിക്ക് തോന്നിയൊരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ടോർക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ സിക്സ്ത് ഗിയറിലൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു ട്രാഫിക്കുള്ള സ്ഥലത്ത് കൂടിയാണ് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്താറ് ഇരുപത്തേഴ് സ്പീഡിലൊക്കെ വൈബ്രേഷൻസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് കയറ്റണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലച്ച് താങ്ങി ഒരു ഗിയർ ഡൗൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ട് എടുക്കാനും പറ്റും കേട്ടോ. പിന്നെ ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. നിങ്ങളിപ്പോൾ സിറ്റിയിലാണ് കൂടുതൽ റൈഡും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അത്യാവശ്യം നല്ല രീതിയിൽ ഉപകാരമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഓവർ ഹീറ്റിങ്ങിനെ കുറിച്ചിട്ടൊന്നും നിങ്ങൾ പേടിക്കേണ്ടതായിട്ടില്ല. ഇവന്മാർ ഇതെന്ത് പണി കാണിച്ചാണ് ഞാൻ ആലോചിക്കണത്. ഈ ഹോണ്ടയിലുണ്ട് ചില വണ്ടികൾക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു വെക്കണത്, ആൾക്കാരെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട്. ഇതുകൊണ്ട് വല്ല ബെനിഫിറ്റ് ഉണ്ടോ എന്ന് നോക്കിയാൽ ഞാൻ ചതുവില്ല. ഞാൻ കൂടെ എനിക്ക് അറിയാനുള്ള ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ആ നൈറ്റിൻ്റെ ഒരു സംഭവങ്ങളാണ്, എത്രത്തോളം വിസിബിലിറ്റി ഉണ്ടെന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫോഗ് ലാമ്പുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല കേട്ടോ, ഇത് അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എഴുപത് എൺപത് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ഇതിൻ്റെ നെഗറ്റീവ് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ പോസിറ്റീവ് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ സംഭവം അറിയണല്ലോ. പിന്നെ അലുമിനിയം സിംഗാമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നോർമലായിട്ടുള്ള സിംഗാമൊന്നല്ല ഇതിൽ കൊടുത്തിട്ടുള്ളത്. സീറ്റ് കുറച്ച് സ്റ്റിഫായിട്ടാണ് ശരിക്കും ഫീൽ ചെയ്യണത്. അപ്പോൾ ഒരുപാടൊക്കെ ലോങ് പോണ സമയത്ത് ഒരു ജെൽ ബാഗ് വെച്ചിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇപ്പൊ സീറ്റൊന്നും ആരും നോക്കണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് സീറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യണ ആൾക്കാരൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഏത് തരത്തിലേക്ക് വേണമെങ്കിൽ സീറ്റ് മാറ്റാനായിട്ട് പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ, നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറ്റിന്റെ ഹൈറ്റ് കൂട്ടാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഓ, ഹൺഡ്രഡിനെ കാണുന്ന സമയത്ത് ഈ ഒരു വണ്ടിയുടെ ചേട്ടൻ്റെ പോലെ ഫീൽ ചെയ്യുക. നോക്കി നിങ്ങൾ, ഏകദേശം അതേപോലൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ എന്ന് പറയണത്. പിന്നെ ഇങ്ങനെ തിരിക്കാനൊക്കെ കണ്ടില്ലേ, വളരെ ഈസിയാണ് കേട്ടോ. ലൈറ്റ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉപകാരങ്ങളുണ്ട്. ഈ ഉപദ്രവം എന്തിട്ടാന്ന് വെച്ചാൽ വെച്ചാൽ നിങ്ങൾ നല്ലൊരു ഹയർ സ്പീഡിൽ പോണ സമയത്ത് വണ്ടിയിൽ എയർ പിടിക്കുക എന്നുള്ളൊരു കാര്യങ്ങൾ ഡൗട്ടായി തോന്നാം. അത് നിങ്ങൾ ഓടിച്ച് തന്നെ നോക്കാം. എനിക്കിപ്പോൾ ഹയർ സ്പീഡിൽ പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആവശ്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ നോക്കി നോക്കാം. കൊള്ളാം, നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു വണ്ടി. പിന്നെ ക്ലച്ചൊക്കെ ഭയങ്കര ലൈറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ ഈ ഒരു ഒറ്റ വിരലുകൊണ്ട് നിങ്ങൾക്ക് ക്ലച്ച് പിടിക്കണമെങ്കിൽ പിടിക്കാം. ആ ഒരു ക്യുക്കായിട്ടുള്ള ക്ലച്ച് പിടിപ്പിക്കുക ആ ഒരു ചാട്ടം ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ക്യുക്കല്ല വണ്ടി, ഒരു ഒറ്റയടിക്ക് അങ്ങനെ അറുപത് എഴുപതിലേക്കൊന്നും കയറി പോകുന്നില്ല. ഞാൻ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ഗിയറിൽ സെക്കൻഡ് ഗിയറിൽ തന്നെ വണ്ടി അമ്പതെത്തി. ഇത് നല്ല ഓടിക്കണ സമയത്ത്, അതായത് ആർ പി എമ്മിൽ ചേഞ്ച് വരുമ്പോൾ നമുക്ക് ആ സൗണ്ടിൽ വേരിയേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നൈസായിട്ടുണ്ട്. സസ്പെൻഷനൊക്കെ അത്യാവശ്യം നല്ല സ്റ്റിഫായിട്ടുള്ള ഒരു തരത്തിലാണ് ശരിക്കും നിൽക്കണത്. ഫ്രണ്ട് സസ്പെൻഷൻ അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഓഫ് റോഡിംഗ് ഒക്കെ പോണ സമയത്ത് വലിയ രീതിയിലുള്ള ഒരു കംഫർട്ടൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. എന്നുവെച്ചാലും നമ്മുടെ ഇവിടുത്തെ റോഡുകളുണ്ടല്ലോ, ഈ കുഴിയും കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞിട്ടുള്ള ഇങ്ങനത്തെ റോഡിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് എൻ്റെ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വലിയ രീതിയിൽ സീറ്റിൻ്റെ ഭാഗങ്ങളിലേക്ക് അടി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല കേട്ടോ. സസ്പെൻഷൻ അത്യാവശ്യം നല്ല കംഫർട്ടാണ്. പിന്നെ ഇപ്പോൾ ട്രാക്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ കോർണറൊക്കെ ചെയ്യണവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് ടയറിൻ്റെ ഭാഗത്തുനിന്നും സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്നും കിട്ടും. ബ്രേക്കിങ്ങും വലിയ അലമ്പില്ല. ഒരു നൂറ്റമ്പത്തഞ്ച് സി സിയുടെ വണ്ടിക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എം എം ബ്രേക്ക് കൊടുത്തിട്ട് കുഴപ്പമില്ല, പിടിക്കുമ്പോൾ വണ്ടി നിൽക്കണുണ്ട്. അത് വലിയ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ട്രാക്ഷനും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപകാരം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചരലാച്ചാലും നനഞ്ഞ റൂട്ടിലാച്ചാലും സഡനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ബാക്ക് വീൽ തെന്നി പോണ അവസ്ഥയും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ മെയിനായിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു വണ്ടിക്ക് വേണ്ട A B S, traction control, അതേപോലെ തന്നെ അത്യാവശ്യം ഘടകങ്ങളൊക്കെ നമ്മുടെ സ്ലിപ്പർ ക്ലച്ച്, വീല് ലോക്കാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ലിപ്പർ ക്ലച്ച്, അത്തരത്തിലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ തന്നെ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാറിൽ നാല് എയർ ബാഗ് എന്നൊക്കെ പറയണ പോലെയാണ് ശരിക്കും ബൈക്കിൽ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സിൻ്റെ ആവശ്യം എന്ന് പറയുന്നത്. പിന്നെ മീറ്റർ അത്യാവശ്യം നല്ല വിസിബിലിറ്റി തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വൈകുന്നേരം മൂന്ന് മണി സമയത്തും എനിക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാനായിട്ടുണ്ട്. പിന്നെ ഇവരുടെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇതിൽ ഞാൻ വല്ലാണ്ട് ഹൈലൈറ്റ് ചെയ്യണില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ തോൽവിയാണ് യമഹയുടെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി മൊബൈൽ ത്രൂ ഉള്ളത്. അപ്പോൾ അത് വലിയ രീതിയിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്യണില്ല. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഊരിയിടാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചാർജൊക്കെ ഇറങ്ങി പോകാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതിൽ വല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. വി ഫോറിലും എം ടി വെർഷൻ ടൂവിലൊക്കെ ശരിക്കും അങ്ങനെയാണ്. അപ്പോൾ ആ പർപ്പസ് ഒന്നും കണ്ടിട്ട് നിങ്ങൾ ഈ ഒരു വണ്ടി എടുക്കാൻ നോക്കണ്ട. ഇതൊക്കെ വെറുതെ പേരിന് വേണ്ടിയിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. എന്തായാലും എഞ്ചിൻ അടിപൊളിയാണ്, ഗിയർ ബോക്സ് അടിപൊളിയാണ്, ക്ലച്ച് അടിപൊളിയാണ്, വണ്ടിയുടെ സീറ്റും പൊസിഷൻ കുഴപ്പമില്ല. കുറച്ച് ഫ്രണ്ടിലേക്ക് ഒരു സ്പോർട്ടി ഫീലിലാണ് ഇരിക്കണത്.
ഇനി നിങ്ങൾക്ക് ഹാൻഡിലെ ഭാഗങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റിങ്ങേ നിങ്ങൾക്കൊരു കഫേ റൈസറൊക്കെ ആയിട്ട് ഈ ഒരു വണ്ടി കൊണ്ടുനടക്കാനായിട്ട് പറ്റും. മൈലേജുള്ള കഫേ റൈസറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുനടക്കാനായിട്ട് പറ്റും. അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ ജി ടി ഒക്കെ എടുത്തിട്ടുള്ള പലരും, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു നമ്മുടെ സ്വാട്ട് പില്ലനും വിറ്റ് പില്ലനും അങ്ങനെ ഹുസ്കോർണയുടെ മോഡൽസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത ഒരു പലരും ഇരുപത്തെട്ട് മുപ്പത് മൈലേജ് കിട്ടിയിട്ട് ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് ശരിക്കും കൊണ്ടുനടക്കുന്നത്. പക്ഷേ ഈ ഒരു വണ്ടിയിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഹാൻഡിലിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇതിൻ്റെ കളർ വേരിയൻറ്റുകളും അടിപൊളിയാണ്. ഇവർ അഞ്ചാറ് പ്രോ വെർഷൻ മറ്റേ വെർഷൻ ഒന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാ വണ്ടികൾക്കും സെയിം വിലയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നോക്കിയെടുക്കാം. ഇപ്പം എനിക്ക് ഇതിൻ്റെ റെഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിലവർക്ക് റെഡ് ആയിരിക്കില്ല, ഗ്രീൻ ആയിരിക്കും ഇഷ്ടപ്പെടാം, ചിലവർക്ക് ബ്ലൂ ആയിരിക്കും ഇഷ്ടപ്പെടാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കളറുകളും കൂടെ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നാല് കളറും കൂടെ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ വണ്ടി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഓടിച്ച് നോക്കിയിട്ട് തീരുമാനിക്കുക. കാശ് കൊടുത്ത് വണ്ടി വാങ്ങണം നിങ്ങളാണ്, അടവടയ്ക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് ഓക്കെ ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാങ്ങാം. ഒരു രണ്ട് ലക്ഷം രൂപയുടെ താഴെ അത്യാവശ്യം നല്ല മൈലേജ് ബൈക്കും അത്യാവശ്യം നല്ലൊരു മോഡേൺ ലുക്കിലുള്ള ഒരു റെട്രോ ബൈക്കൊക്കെ നോക്കണവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് വണ്ടീനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. പിന്നെ ഇത്തരത്തിലുള്ള ബൈക്കിൻ്റെ വീഡിയോസിന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റ് ഇടാം, ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എന്തായാലും അടുത്ത വീഡിയോയിലാണ് കേട്ടോ. ബൈ.